നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ അഭിമാന നിമിഷങ്ങൾ, അത്യപൂർവമായിട്ടുള്ള അഭിമാന നിമിഷങ്ങളുടെ ആഘോഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. T20 World Cup വിജയിച്ചു. ടീം ഇന്ന് ഡൽഹിയിൽ ലാൻഡ് ചെയ്തത് മുതൽ ആഘോഷമാണ്. ഫ്ലൈറ്റിൽ നിന്നേയുള്ള വിഷ്വലുകൾ പുറത്തേക്ക് വന്നല്ലോ, BCCI അത് പുറത്തുവിട്ടിരുന്നു. താരങ്ങൾ വലിയ ആവേശത്തിൽ, സന്തോഷത്തിൽ. പിന്നെ പുറത്തിറങ്ങിയതിന് ശേഷം അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകരണം, നായകൻ Rohit Sharma യുടെ ആ ഇൻട്രസ്റ്റിംഗ് സ്റ്റെപ്സ്, അദ്ദേഹം ഡാൻസ് ചെയ്യുന്ന രംഗം, ഓരോ താരങ്ങളും ആവേശത്തിൻ്റെ പരകോടിയിൽ, പിന്നെ കേക്ക് കട്ടിങ്, അങ്ങനെ എല്ലാ അർത്ഥത്തിലും ആഘോഷമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ താരങ്ങളും ഒപ്പം ആരാധകരും. ഇനിയിപ്പോൾ താരങ്ങൾ ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററെ കാണുന്നതിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞു. അതാണ് അവസാനത്തെ അപ്ഡേറ്റ്, നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴുള്ള അപ്ഡേറ്റ്. ഇനിയിപ്പം പ്രധാനമന്ത്രിയെ കാണും, അതിനുശേഷം അവർ അവിടെ നിന്ന് മുംബൈയിലേക്ക് തിരിക്കും. മുംബൈയിലാണ് ബാക്കി ആഘോഷ പരിപാടികൾ. വൈകിട്ട് 5 മണി മുതലാണ് ആ ഒരു പരേഡുള്ളത്, ഓപ്പൺ ബസ് പരേഡ്. അതിനു വേണ്ടിയിട്ടുള്ള ബസ്സൊക്കെ തയ്യാറായി കഴിഞ്ഞു. മുഴുവൻ ഇന്ത്യൻ താരങ്ങളുടെയും ചിത്രമൊക്കെ പതിച്ചുകൊണ്ടിട്ടുള്ള വളരെയധികം അലങ്കരിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ബസ്സിൽ ഓപ്പൺ ബസ് പരേഡ് നടത്തും. നരിമാൻ പോയിന്റിൽ നിന്നായിരിക്കും ഓപ്പൺ ബസ് പരേഡ് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. അവിടെ നിന്ന് വാങ്കഡെ സ്റ്റേഡിയത്തിലേക്ക്, വാങ്കഡെയിലും മറൈൻ ഡ്രൈവിലുമായിട്ട് നമുക്ക് ആഘോഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഹിറ്റ്മാൻ തന്നെ ആരാധകരെ ക്ഷണിച്ചു കഴിഞ്ഞു. ചുരുക്കത്തിൽ അത്യപൂർവമായിട്ടുള്ള ആഘോഷ നിമിഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 10-17 വർഷക്കാലത്തിന് ശേഷം ആ T20 World Cup ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുകയല്ലേ, എങ്ങനെ നമ്മൾ ആഘോഷിക്കാതിരിക്കും? ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ അഭിമാന നിമിഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിഷ്വൽസ് ഇഷ്ടം പോലെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നുണ്ട്. ചിലതൊക്കെ നമ്മളിവിടെ ചേർക്കുന്നു. എല്ലാം കൂടി ചേർക്കാൻ നേരിയൊരു ഭയമുണ്ട്, നേരിയതല്ല നല്ല ഭയമുണ്ട്. കാരണം കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയാൽ പണി പാടും. നമ്മൾ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന നമ്മുടെ ചാനൽ അതുകൊണ്ട് അപകടത്തിലാവും എന്നുള്ളത് കൊണ്ടാണ് എല്ലാ വിഷ്വൽസും ചേർക്കാത്തത്. എന്തായാലും ലൈവായിട്ട് പലരും ഇപ്പോൾ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഓപ്പൺ ബസ് പരേഡ് മറക്കണ്ട. വൈകിട്ട് 5 മണി മുതൽ സ്റ്റാർ സ്പോർട്സിൽ ഓപ്പൺ ബസ് പരേഡിൻ്റെ ലൈവ് ഉണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.